സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഫളിലാണ് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ഫള് പറയും പോലെ നമുക്കും ഒരു ഫള് പറയാനുള്ള ഭാഗ്യം അല്ലാഹു നൽകുമാറാവട്ടെ.
ആമീൻ.
എന്താന്ന് ചോദിച്ചാൽ ഈ ഉമ്മാടെ 41 വയസ്സായ ഒരു മകളുടെ കല്യാണം ഇവിടെ വന്നിട്ടാണ് ശരിയായത്. തങ്ങളുപ്പ അടുത്ത് വരികയും അവിടെ തങ്ങൾ പറഞ്ഞു, വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് റാഹത്തോടുകൂടെ കല്യാണം ശരിയാവുമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അവർ രണ്ടു നേരവും മജ്‌ലിസ് കേൾക്കുന്ന കുടുംബമാണ്. കല്യാണം ശരിയായി എന്ന സന്തോഷവും ആ ശരിയായ കല്യാണം അൽഹംദുലില്ലാ 31-ാം തീയതി കല്യാണം കഴിഞ്ഞു. ശരിയായി എന്ന് മാത്രമല്ല, 31-ാം തീയതി കല്യാണം കഴിഞ്ഞു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഫദ്ൽ എന്ന് പറയുന്നത്. മാത്രമല്ല, തങ്ങളുപ്പാന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നൊരു വാക്കാണ് അവിടുന്ന്. ആ വാക്ക് കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആ കല്യാണം എത്രയും പെട്ടെന്ന് ശരിയാവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ 41 വയസ്സാണ്. അത്ര പെട്ടെന്ന് നടക്കുമെന്നൊരിക്കലും പ്രതീക്ഷയില്ലാത്തൊരു സംഗതിയാണ് തങ്ങളിപ്പോ നടക്കുമെന്ന് അവിടുത്തെ വായ കൊണ്ട് പറഞ്ഞു. അൽഹംദുലില്ലാ, അതാണ് അവിടുത്തെ നാവിന്റെ അസർ എന്ന് പറയുന്നത്. അത് എങ്ങനെയാന്ന് ചോദിച്ചാല്, നിങ്ങളെ പോലത്തെ ആളുകൾക്ക് വേണ്ടി രണ്ടു നേരവും മജ്‌ലിസിലിരുന്നു കൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കൊടുക്കുന്ന അവിടുത്തെ സയ്യിദവറുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയ ഒരു കഴിവും പവറുമാണ്. ഇനിയും അദ്ദേഹത്തിന് ഇതുപോലത്തെ ഒരുപാട് ആളുകൾക്ക് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കൊടുക്കാനും ഇതുപോലത്തെ മജ്‌ലിസുകളൊക്കെ ഉന്നതിയിലേക്ക് എത്തിക്കാനുമുള്ള കഴിവ് അള്ളാഹു കൊടുക്കുമാറാവട്ടെ.
ആമീൻ.
ആഫിയത്തോടുകൂടെ ദീർഘായുസോടുകൂടെ നമുക്ക് കാണാനും അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ഒരു പ്രയാസം കൂടാതെ ശരീരത്തിന് മാനസികമായും ശാരീരികമായും മറ്റുള്ള ഒരു പ്രയാസം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ.
ആമീൻ.
എന്നും നമുക്ക് കാണാനും നമുക്ക് ഉപദേശങ്ങൾ തരാനുമുള്ള ഭാഗ്യം ആഫിയത്തും ആരോഗ്യം അള്ളാഹു കൊടുക്കുമാറാവട്ടെ.
ആമീൻ.
അപ്പോ ആ മകളുടെ കല്യാണം ശരിയാതിന്റെ സന്തോഷം എന്ന് പറയാനാണ് ഈ ഉമ്മ വന്നത്. അപ്പോ ഇൻഷാ അല്ലാഹ് നിങ്ങൾ എല്ലാവരും കൂട്ടമായിട്ട് ഒരു തക്ബീർ എന്റെ കൂടെ നിങ്ങൾ ചൊല്ലണം. അതാണ് അവരുടെ സന്തോഷം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.